The ജേർണലിസ്റ്റിലേക്ക്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് അവതരണത്തിൽ കേരളത്തിന് മൊത്തത്തിൽ നിരാശയ്ക്കുള്ള വകയാണ് ഉണ്ടായിരുന്നത്. തുടർച്ചയായി പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പോലും കാലങ്ങളായുള്ള കേരളത്തിന്റെ എയിംസ് എന്ന ആവശ്യത്തെ കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. വിഴിഞ്ഞം, വല്ലാർപാടം, കൊച്ചി മെട്രോ തുടങ്ങി വലിയ പദ്ധതികൾക്ക് പോലുമുള്ള വിഹിതം കേന്ദ്ര സർക്കാർ വേണ്ടെന്ന് വെച്ചു. ചുരുക്കത്തിൽ കേരളം ബജറ്റിൽ സംപൂജ്യരായി എന്ന് തന്നെ പറയേണ്ടി വരും. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കുർസി ബജാവോ ബജറ്റ് അഥവാ കസേര സംരക്ഷിക്കുവാനുള്ള ബജറ്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയും മുൻ ബജറ്റുകളും കോപ്പിയടിച്ചെന്നും രാഹുൽ എക്സിലൂടെയുള്ള തന്റെ പ്രതികരണത്തിൽ കുറിച്ചു. സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കാനായി മറ്റ് സംസ്ഥാനങ്ങളുടെ ചിലവിൽ അവർക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ അജണ്ട എന്നും രാഹുൽ തന്റെ പ്രതികരണത്തിൽ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയെ കൂടാതെ മറ്റു കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രകടന പത്രിക നിർമ്മലാ സീതാരാമൻ കോപ്പിയടിച്ചു എന്നാരോപിച്ചു. തിരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ധനമന്ത്രി 2024-ലെ കോൺഗ്രസ് ലോക്സഭാ പ്രകടന പത്രിക വായിച്ചു എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കോൺഗ്രസ് മാനിഫെസ്റ്റോയുടെ പേജ് 30-ൽ പറഞ്ഞിരിക്കുന്ന തൊഴിൽ ലിങ്ക്ഡ് ഇൻസെന്റീവ് ബജറ്റിൽ അതേപടി തിരഞ്ഞെടുത്തതിൽ അതിലേറെ സന്തോഷമുണ്ട്. കോൺഗ്രസ് മാനിഫെസ്റ്റോയുടെ 11-ാം പേജിൽ പറഞ്ഞിരിക്കുന്ന അപ്രന്റീസ്ഷിപ്പ് പദ്ധതി അവതരിപ്പിച്ചതിലും ഞാൻ സന്തോഷവാനാണ്. കോൺഗ്രസ് മാനിഫെസ്റ്റോയിലെ മറ്റു ചില ആശയങ്ങൾ കൂടി ധനമന്ത്രി പകർത്തിയിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് നേതാവും മുൻ ധനമന്ത്രിയുമായിരുന്ന പി ചിദംബരം എക്സിൽ കുറിച്ചു. തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെ മറികടക്കാനെന്ന വണ്ണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത പല കാര്യങ്ങളും അതേപടി തന്നെ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചതിനെ പരിഹസിച്ച് കൂടുതൽ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യാ സഖ്യം വൻ പ്രതിഷേധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന ഇന്ത്യൻ ബ്ലോക്ക് പാർട്ടികളുടെ യോഗത്തിലാണ് പ്രതിഷേധങ്ങൾ സംബന്ധിച്ച തീരുമാനങ്ങളുണ്ടായത്. ബിജെപി ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളെ ബജറ്റ് ഇരുട്ടിലാക്കിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ജൂലൈ 27-ന് ചേരുന്ന നീതി ആയോഗ് യോഗം തങ്ങളുടെ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കി കേരളം, തമിഴ്നാട്, തെലങ്കാന, പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിമാർ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. പുതിയ കേന്ദ്ര സർക്കാർ നായിഡുവിന്റെയും നിതീഷിന്റെയും ദയാദാക്ഷിണ്യത്തിൽ കഴിയുന്ന സർക്കാരാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതായി പുതിയ കേന്ദ്ര ബജറ്റ്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ഒഴികെ മറ്റൊരു സംസ്ഥാനത്തിനും കാര്യമായി ഒന്നും ലഭിക്കാത്ത ബജറ്റായി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ്. ബിജെപിക്ക് 26-ൽ 25-ഉം നൽകിയ ഗുജറാത്തും 29-ൽ 29 സീറ്റ് നൽകിയ മധ്യപ്രദേശും 11-ൽ 10 നൽകിയ ഛത്തീസ്ഗഡും 21-ൽ 20 സീറ്റും നൽകിയ ഒഡീഷയും മൂക്കത്ത് വിരൽ വെച്ച് നിരാശരായി നിൽക്കുമ്പോൾ കേരളത്തിന്റെ കാര്യമൊക്കെ പറയാതിരിക്കുന്നതല്ലേ ഭേദം.
രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കുക എന്ന ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമമായ ലക്ഷ്യത്തിന്റെ നഗ്നമായ ലംഘനം തന്നെയാണ് കേന്ദ്ര ബജറ്റ് എന്ന് പറയാതെ തരമില്ല.